ഒരിറ്റ് കണ്ണീര് വീഴാതെ ഈ മെഡിറ്റേഷൻ നിങ്ങൾ അവസാനിപ്പിക്കുകയുമില്ല. കാരണം ആ കണ്ണീരോടുകൂടി നിങ്ങളുടെ ഉള്ളിലെ എല്ലാ മലിനതകളും കഴുകി മാറ്റപ്പെട്ടുകൊണ്ട് പുതിയൊരാളായി നിങ്ങൾ മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതൊരു നിയോഗമാണ്. ഈ മെഡിറ്റേഷനിൽ പങ്കെടുക്കാൻ കഴിയുക, ഈ മെഡിറ്റേഷൻ ചെയ്യാൻ കഴിയുക എന്നൊരു നിയോഗമാണ്. ഈ നിയോഗമില്ലാത്ത ആർക്കും തന്നെ ഇത് ചെയ്യാനാവില്ല. അങ്ങനെയുള്ളവർ സ്കിപ്പ് ചെയ്ത് പോവുക. തീർച്ചയായിട്ടും ഇത് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കും, നമ്മുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യം കൊണ്ടുവരും. നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടും കടമ്പക്കലുടയുന്നത് പോലെ എന്തെല്ലാം ചെയ്തിട്ടും വിജയിക്കാത്തവരാണോ? ഒരു ഉയർച്ച നിങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ലേ? എവിടെയും നിങ്ങൾക്കൊരു തടസ്സം ഫീൽ ചെയ്യുന്നുണ്ടോ? എന്തെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴും അവസാനം ദുഃഖപര്യവസാനിയായി മാറുന്നുണ്ടോ? അവസാനം വരെ വെള്ളം കോരിയിട്ട് ലാസ്റ്റ് കുടം തല്ലിപ്പൊട്ടിച്ച അവസ്ഥ പോലെ നിങ്ങൾക്ക് തോന്നാറുണ്ടോ? എങ്കിൽ അതിനെല്ലാം ഒരു ശാശ്വത പരിഹാരമാണ് ഈ മെഡിറ്റേഷൻ. എൻ്റെ ജീവിതം മാറ്റിമറിച്ച, നിങ്ങളുടെ ജീവിതത്തെ നിർണായകമായി സ്വാധീനിക്കാൻ പോകുന്ന ഒരു ബ്ലെസ്സിങ് മെഡിറ്റേഷനാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ നടത്തുന്ന ഇരുപത്തിയൊന്ന് ദിവസത്തെ Lalu Malayils മോർണിംഗ് മെഡിറ്റേഷൻ പ്രോഗ്രാമിൽ ഏറ്റവും കൂടുതൽ മനുഷ്യരുടെ ജീവിതത്തിൽ പരിവർത്തനമുണ്ടാക്കിയ, അവരുടെ ജീവിതത്തിൻ്റെ ചിന്താരീതികളെ തന്നെ മാറ്റിമറിച്ച അനുഗ്രഹത്തിൻ്റെ ഉറവിടമായ ഈ മെഡിറ്റേഷൻ ഒരു നിയോഗമുള്ളവർക്ക് മാത്രമേ കൂടാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ നിങ്ങളുടെ ജീവിതത്തിലൊരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിനൊരു ടേണിംഗ് പോയിന്റ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ മെഡിറ്റേഷൻ പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും കൂടി നിങ്ങളിത് ചെയ്താൽ നിങ്ങളുടെ ലൈഫിൽ ഒരു മാറ്റം ഉറപ്പാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ വേണമെങ്കിൽ അത് നിങ്ങൾക്ക് മുദ്രപത്രത്തിൽ എഴുതിത്തരാം. അത്രമാത്രം നിങ്ങളുടെ ജീവിതത്തെ സ്വാധീനിക്കും. എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ച മെഡിറ്റേഷനാണ്. ഈ ഒരു അറിവ് എന്നിലേക്ക് കിട്ടിയ അന്ന് മുതൽ എല്ലാ ദിവസവും ഞാൻ ചെയ്യുന്ന ഒരു മെഡിറ്റേഷനാണിത്. ഈ മെഡിറ്റേഷൻ കഴിഞ്ഞാണ് എൻ്റെ ജീവിതത്തിൽ എല്ലാ അഭിവൃദ്ധി ഉണ്ടാകുന്നതും ഇതുപോലെ നിങ്ങളുടെ മുന്നിൽ നിന്ന് ഇതുപോലെ സംസാരിക്കാൻ കഴിയുന്നതും എൻ്റെ ഉള്ളിലെ അനന്തമായ ശക്തിയെ കണ്ടെത്താൻ കഴിഞ്ഞതും ഈ മെഡിറ്റേഷനിലൂടെയാണ്. കാരണം വന്ന വഴി മറക്കാൻ പാടില്ല. നമ്മൾ വന്ന വഴികളിലേക്കൊന്ന് തിരിച്ചു പോയി നമ്മുടെ അകത്തേക്കുള്ളൊരു യാത്രയാണ് ഈ മെഡിറ്റേഷൻ. എങ്കിൽ സമയം കളയണ്ട, നമുക്ക് മെഡിറ്റേഷനായിട്ട് ഒരുങ്ങാം. ഒരു നിബന്ധന മാത്രം, ഈ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ മനസ്സിൽ ഫീലിംഗ് ഉണ്ടാകുന്നത് അതൊരിക്കലും നിങ്ങൾ തടഞ്ഞു വെക്കരുത്. കരയണമെങ്കിൽ കരയാം, ചിരിക്കണമെങ്കിൽ ചിരിക്കാം, വേണമെങ്കിൽ നിർത്തിയിട്ട് ഇച്ചിരി നേരം റെസ്റ്റ് എടുക്കണമെങ്കിൽ റെസ്റ്റ് എടുക്കാം. കാരണം അത്രമാത്രം നിങ്ങളെ ഇത് സ്വാധീനിക്കുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ഒരുപാട് പേരുടെ, നൂറുകണക്കിന് പേരുടെ ജീവിതത്തിൽ പരിവർത്തനത്തിൻ്റെ വിത്തുപാകിയ ഈ മെഡിറ്റേഷനിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഞാൻ നടത്തുന്ന ഇരുപത്തിയൊന്ന് ദിവസത്തെ ഓൺലൈൻ മെഡിറ്റേഷൻ ഇപ്പോൾ പുസ്തക രൂപത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. മാറേണ്ടത് ഞാനോ? ഈ മെഡിറ്റേഷൻ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഈ പുസ്തകത്തിലും വിശദമായി എഴുതിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ പുസ്തകം വേണ്ടവരും എൻ്റെ മോർണിംഗ് മെഡിറ്റേഷൻ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവരും താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജോയിൻ ചെയ്യുക.
എങ്കിൽ നമുക്ക് മെഡിറ്റേഷനിലേക്ക് പോകാം. എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് സ്വസ്ഥമായി നമുക്കിരിക്കാം. നടു നിവർത്തി, തല അല്പം ഉയർത്തി, കൈകാലുകളെല്ലാം പൂർണ്ണമായി റിലാക്സേഷനിലാക്കിക്കൊണ്ട്, കൈകൾ തുടയിൽ വെറുതെ മലർത്തിയിട്ടുകൊണ്ട് വളരെ ഫ്രീ ആയി പൂർണ്ണ വിശ്രമാവസ്ഥയിലിരുന്നു കൊണ്ട് സാവധാനം ശ്വാസം അകത്തേക്കെടുക്കുക. ശ്വാസം അകത്തേക്കെടുക്കുമ്പോൾ ഈ ഭൂമിയിലെ സകല അനുഗ്രഹത്തിൻ്റെയും ഉടമ ഞാനാകുന്നു, ഈ ഭൂമിയിലെ സകല നന്മകളും എൻ്റെ ഉള്ളിലേക്കിപ്പോൾ ആവാഹിക്കപ്പെടുന്നു എന്ന മനസ്സോടുകൂടി ശ്വാസം അകത്തേക്കെടുക്കുക. ശ്വാസം അകത്തേക്കെടുക്കുമ്പോൾ മൂക്കിൻ്റെ അഗ്രത്ത് അനുഭവപ്പെടുന്ന ആ ഒരു ചെറിയ തണുപ്പ് ഫീൽ ചെയ്യുക. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ഉള്ളിലെ മുഴുവൻ ടോക്സിക് എനർജിയും പുറത്തേക്ക് പോകുന്നതായിട്ട് കണ്ടുകൊണ്ട് മൂക്കിൻ്റെ അഗ്രത്ത് അതിൻ്റേതായ ഒരു ചൂട് ഫീൽ ചെയ്യുന്നത് മനസ്സിലാക്കുക. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ വയ്ക്കുക. പൂർണ്ണ മനസ്സോടെ പൂർണ്ണ ആത്മാവോടെ ഈ മെഡിറ്റേഷനിൽ നമുക്ക് ലയിച്ചു ചേരാം. ഇന്നു മുതൽ നമ്മുടെ ജീവിതത്തിനൊരു പ്രതീക്ഷ വരുന്നു. ഇന്നു മുതൽ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും നമുക്ക് സംതൃപ്തി വന്നു തുടങ്ങുന്നു. Every blessing will change your brain chemistry എന്നാണ്. തലച്ചോറിൻ്റെ രാസഘടനയെ മാറ്റാൻ കഴിവുള്ള ഈ മെഡിറ്റേഷനിലേക്ക് നമുക്ക് മനസ്സുകൊണ്ട് ഒരുങ്ങാം. ഈശ്വര, അവിടുത്തെ ഇച്ഛയാൽ ജന്മമെടുത്ത് പ്രവർത്തിക്കുന്നൊരു ഉപകരണം മാത്രമാവുന്നു ഞാൻ. അവിടുത്തെ ഉപകരണമായ ഞാൻ എൻ്റെ വാക്കുകൊണ്ട്, ചിന്ത കൊണ്ട്, പ്രവൃത്തി കൊണ്ട്, ഉപേക്ഷ കൊണ്ട് ഏതെങ്കിലും രീതിയിൽ അറിഞ്ഞും അറിയാതെയും പ്രകൃതിയെയും പ്രകൃതിയിലെ ജീവജാലങ്ങളെയും ഞാൻ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഞാനിപ്പോൾ നിരുപാധികം മാപ്പ് ചോദിക്കുന്നു. ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ അഗാധതയിൽ നിന്നും മാപ്പ് ചോദിക്കുന്നു. ഇപ്പോൾ ഞാൻ എൻ്റെ അമ്മയുടെ അനുഗ്രഹത്തിനായി ഒരുങ്ങുന്നു. നിങ്ങൾ നിങ്ങളുടെ രണ്ട് കൈവെള്ളകളും ഈ സമയം പൊക്കിൾ കൊടിയോട് ചേർത്ത് വെക്കാം. അമ്മയെ ഓർക്കാൻ മനുഷ്യൻ്റെ മാറിൽ ദൈവം തന്ന മുദ്രയാണ് പൊക്കിൾ കൊടി. ആ പൊക്കിൾ കൊടിയെ ധ്യാനിച്ചുകൊണ്ട് ഒരു ആപ്പിളിൽ നിന്നും ആ ഞെട്ടറ്റുപോയ ആപ്പിളിൻ്റെ ആ ഒരു ചെറിയ ദ്വാരം പോലെ നമ്മുടെ മാറിൽ അവശേഷിപ്പിച്ച മുദ്ര അമ്മയെ ഓർക്കാൻ ദൈവം തന്നതാണ്. ആ മുദ്രയിൽ കൈവച്ചുകൊണ്ട് നമുക്കമ്മയോട് അനുഗ്രഹം യാചിക്കാം. അമ്മ ഈ ലോകത്തേറ്റവും കൂടുതൽ ഉച്ചരിക്കപ്പെട്ട വാക്ക്, എഴുതപ്പെട്ട വാക്ക് അമ്മ. അമ്മ എന്നത് വർണ്ണിക്കാനാവാത്ത ഒരു സമസ്യയാണ്. എൻ്റെ അമ്മ അടുക്കളയിലെ ചൂടും ചൂരും നുകർന്ന് സ്വയം ശുദ്ധവായു ശ്വസിക്കാൻ മറന്നുപോയ ഒരു മറവിക്കാരി. പുറത്തുപോയവർ വീടണയും വരെ ഉള്ളിൽ തീ നിറച്ച് ഒരു തേങ്ങലോടെ കാത്തിരിക്കുന്ന ഹൃദയമുണ്ടായിരുന്നു എൻ്റെ വീട്ടിൽ. മറ്റുള്ളവരെ പരിപോഷിപ്പിച്ച് എല്ലും തോലുമായ ഒരു നനഞ്ഞ ജീവിതമായിരുന്നു എൻ്റെ അമ്മ.
ഒടുവിൽ ഈ സാഗരം കളമൊഴിഞ്ഞു കഴിയുമ്പോൾ കരയുന്നൊരു വീടും വാടിത്തളർന്ന പൂക്കളും പറയും, അമ്മയില്ലാത്ത വീട് വീടേ അല്ലെന്ന്. അമ്മേ, എൻ്റെ പ്രിയപ്പെട്ട അമ്മേ, എൻ്റെ വാക്കുകൊണ്ടും ചിന്ത കൊണ്ടും എൻ്റെ അറിവില്ലായ്മ കൊണ്ടും എൻ്റെ അവിവേകം കൊണ്ടും എൻ്റെ അമ്മയുടെ കണ്ണ് നിറയാൻ ഞാൻ ഇടവരുത്തിയിട്ടുണ്ട്. എൻ്റെ അറിവില്ലായ്മയുടെയോ എൻ്റെ അഹങ്കാരത്തിൻ്റെയോ ഒക്കെ ബാക്കിപത്രമായിരുന്നു അത്. എൻ്റെ അമ്മേ, ഈ മോനോട്, ഈ മോളോട് ക്ഷമിക്കണേ അമ്മേ. I am sorry, I am sorry, please forgive me, please forgive me. I love you അമ്മ, എനിക്കിഷ്ടം അമ്മേ. I love you അമ്മയെ, സ്നേഹിക്കുന്ന അമ്മേ. I love you, thank you. എൻ്റെ ജന്മത്തിൽ പാതിയതിന്, എനിക്കായി സഹിച്ചതിന്, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്നറിഞ്ഞാൽ ഒരു തേങ്ങലോടെ ഓടി വരാൻ ഈ ഭൂമിയിൽ അമ്മയല്ലാതെ മറ്റാര്? എനിക്കൊരു അവയവം വേണമെന്ന് പറഞ്ഞാൽ കീറി മുറിച്ചെടുത്തോ എന്ന് ആദ്യം പറയാൻ അമ്മയല്ലാതെ ആര്? അമ്മയെന്നൊരു വെറും ഒരു വാക്ക് മാത്രമല്ലായിരുന്നല്ലോ, അമ്മ ചെയ്യുന്ന പ്രവൃത്തിയല്ലായിരുന്നല്ലോ, അമ്മയൊരു വികാരമല്ലായിരുന്നോ? അമ്മ, I am sorry അമ്മേ. ഏതെങ്കിലും രീതിയിൽ എൻ്റെ പൊന്നമ്മയെ ഞാൻ അറിഞ്ഞും അറിയാതെയും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ലഭിച്ച അറിവിൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ എൻ്റെ ഹൃദയത്തിൻ്റെ അഗാധതയിൽ ഞാൻ അമ്മയോട് മാപ്പ് ചോദിക്കുന്നു. അമ്മേ, എന്നോട് ക്ഷമിക്കണേ അമ്മേ, എന്നോട് ക്ഷമിക്കണേ. I am sorry, I am sorry, please forgive me. I love you, I love you, I love you. Thank you. ഈ ജന്മം തന്നതിന് നന്ദി, ഈ ജന്മത്തിനായി സഹിച്ചതിന് നന്ദി, ഈ ജന്മത്തിനായി പ്രാർത്ഥിച്ചതിന് നന്ദി, ഈ ജന്മത്തിന് വേണ്ടി ഉരുകിത്തീർന്നതിന് നന്ദി, നന്ദി, നന്ദി. എല്ലാ സ്വപ്നങ്ങളും എല്ലാ സ്വന്തം സുഖങ്ങളും എനിക്കായി മാറ്റിവെച്ച, എനിക്ക് വേണ്ടി ജീവിച്ച എൻ്റെ പൊന്നമ്മേ നന്ദി, അനന്തകോടി നന്ദി, നന്ദി മാത്രം നന്ദി. ഇനി ഏതെങ്കിലും രീതിയിൽ അജ്ഞത കൊണ്ട് നിങ്ങളുടെ അമ്മ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അമ്മ വേദനിപ്പിച്ചതിൻ്റെ ഓർമ്മകൾ മൂലം അമ്മയെന്ന വാക്ക് പോലും കേൾക്കുന്നത് ഇഷ്ടമല്ലാത്തവർ ഈ കേൾക്കുന്ന കൂട്ടത്തിലുണ്ടെങ്കിൽ, നിങ്ങളെ ഒൻപത് മാസം ഇരുന്നൂറ്റി എൺപതോളം ദിവസം ഉള്ളിൽ പൊതിഞ്ഞു പിടിച്ചതിന്, ഉദരത്തിൽ ചുമന്നതിന്, അതിനെപ്രതി മാത്രം ഓർത്തുകൊണ്ട് ആ അമ്മയോട് ഇപ്പോൾ ക്ഷമിക്കാം. നിരുപാധിക അമ്മയോട് ക്ഷമിക്കാം. എന്നിട്ട് അമ്മയോട് അനുഗ്രഹം ചോദിക്കാം, അമ്മയോട് അനുഗ്രഹം ചോദിക്കാം. അമ്മയോട് മിണ്ടാതിരിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് വിളിക്കണം, ഒന്ന് ചെല്ലണം. ജീവനോടെ ഉണ്ടെങ്കിൽ അടുത്തിരുന്നൊന്ന് മുതുകി തലോടണം. ജന്മം തന്നതിനൊരു നന്ദി പറയണം. പ്രിയപ്പെട്ടവരെ, ഇന്ന് തൊട്ട് നമ്മുടെ ജീവിതം മാറും. ഇന്ന് തൊട്ട് നമ്മുടെ ജീവിതത്തിൻ്റെ വഴിത്താരകൾ മാറും, കാഴ്ചകൾ മാറും, കാഴ്ചപ്പാടുകൾ മാറും. പുതിയൊരു പുതിയൊരു ഉന്മേഷത്തിൻ്റെ, പുതിയൊരു അനുഗ്രഹത്തിൻ്റെ, പുതിയൊരു വിജയത്തിൻ്റെ കഥ ഇന്ന് ആരംഭിക്കും.
മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ സ്വർഗത്തിലിരുന്ന് നിങ്ങളുടെ ഈ പ്രാർത്ഥന, നിങ്ങളുടെ ഈ ക്ഷമാപണം അമ്മ ശ്രവിക്കും. ആകാശത്ത് വാനമേഘങ്ങളിലിരുന്ന് രണ്ട് കൈയും നീട്ട് നിങ്ങളെ നിങ്ങളെ അമ്മ അനുഗ്രഹിക്കുന്നു എന്ന് മനസ്സിൽ കണ്ടേ. നിങ്ങളിനി അതോർത്ത് ദുഃഖിക്കണ്ട, അതോർത്ത് വിലപിക്കണ്ട. അമ്മയുടെ അനുഗ്രഹം വന്ന് ചേർന്ന് കഴിഞ്ഞു. പശ്ചാത്താപമാണ് ഏറ്റവും വലിയ പ്രായശ്ചിത്തം. പശ്ചാത്താപമുണ്ടാകുന്നവനോട് എല്ലാവരും ക്ഷമിക്കും. പശ്ചാത്തപിക്കുന്ന ആ ഒരു തെറ്റ് ചെയ്തവരോട് നീതിന്യായ കോടതി പോലും ദയവ് കാണിക്കും. എങ്കിൽ കോടതികളുടെയും അമ്മയായ നമ്മുടെ അമ്മ ക്ഷമിക്കും. നിങ്ങൾ വിശ്വസിക്കൂ. അമ്മയുടെ ഉദരത്തിൽ കിടന്ന് നമ്മൾ അമ്മയെ തൊഴിച്ചിട്ടുണ്ട്, അമ്മയെ ചവിട്ടി മെതിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും അമ്മയ്ക്ക് സങ്കടം തോന്നിയിട്ടില്ല. കാരണം നമുക്ക് ജീവനുണ്ടല്ലോ എന്ന് അമ്മ കരുതുന്നത് നമ്മുടെ തൊഴിയിലൂടെയാണ്. അന്ന് സ്കാനിങ് ഒന്നും ഇല്ലായിരുന്നല്ലോ. എങ്കിൽ പിന്നീട് നമ്മൾ പിൽക്കാലത്ത് വളർന്നു വന്നപ്പോൾ നമ്മുടെ നാക്ക് കൊണ്ടുള്ള തൊഴി അമ്മയ്ക്ക് സഹിക്കാവുന്നതിലേറെ ആയിരുന്നിരിക്കാം. അമ്മ ഏതെങ്കിലും രീതി കൈവച്ചവരുണ്ടെങ്കിൽ, ഉപദ്രവിച്ചവരുണ്ടെങ്കിൽ ഇപ്പോൾ നിരുപാധികം സോറി പറ. എന്നിട്ട് അമ്മ ജീവനോടെ ഉണ്ടേ പോയി കെട്ടിപ്പിടിക്ക്. അല്ലെങ്കിൽ ശരണാലയങ്ങളിൽ കഴിയുന്ന ചില അമ്മമാരുണ്ട്, മക്കളില്ലാത്ത മക്കളുപേക്ഷിച്ച, അവരെ ഒന്ന് പോയി ചേർത്ത് പിടിക്ക്. കാരണം ആട്ടി ഉറക്കിയ കൈകളെ ആട്ടി ഇറക്കുന്ന മനുഷ്യരുള്ള കാലമാണിത്. പണ്ട് അമ്മയുടെ മടിയിൽ ഞാൻ മൂത്രമൊഴിച്ചിട്ടുണ്ട്. അന്ന് ഒരു പരാതിയുമില്ലാതെ അമ്മ എൻ്റെ കവിളിൽ നുള്ളി കള്ളക്കുട്ടായെന്ന് വിളിച്ചു. എങ്കിൽ ഇന്ന് ചില മക്കൾ അമ്മ പടിയിൽ മൂത്രമൊഴിച്ചെന്നും പറഞ്ഞ് അമ്മയെ വെളിയിൽ തള്ളുന്ന മക്കളുള്ള കാലം. നമുക്ക് സോറി പറയാം, അവരെ ഓർത്ത് നമുക്ക് ക്ഷമ പറയാം. എല്ലാ അമ്മമാരോടും നമുക്കിന്ന് നന്ദിയുള്ളവരാകാം. അമ്മ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതും നിങ്ങളെ മാറോട് ചേർത്ത് നെറുകയിൽ ചുംബിച്ച് പൊന്നുമോനെ പൊന്നുമോളേ എന്ന് വിളിക്കുന്നത് മനസ്സിൽ ദർശിച്ച്, നമ്മുടെ വാക്കുകളൊന്നും അമ്മയെ വേദനിപ്പിക്കില്ല. നമ്മുടെ ഈ ഒരൊറ്റ ക്ഷമാപണത്തോടുകൂടി അലിഞ്ഞു തീരുന്നൊരു പുഴയാണമ്മ. അമ്മയെല്ലാം ക്ഷമിക്കും. അമ്മയുടെ അനുഗ്രഹം കിട്ടിയ നിർവൃതിയിൽ നമുക്ക് അച്ഛനെ ഓർക്കാം. അച്ഛൻ അച്ഛനെ ഓർക്കുമ്പോൾ നമ്മുടെ കൈകൾ രണ്ടും നെഞ്ചിലേക്ക് വെക്കാം നമുക്ക്. കാരണം അമ്മ നമ്മളെ ഉദരത്തിൽ വഹിച്ചപ്പോൾ അച്ഛൻ നമ്മളെ ഹൃദയത്തിലാണ് വഹിച്ചത്. അച്ഛൻ്റെയും അമ്മയുടെയും ഹൃദയത്തിൽ നിറയുന്ന സ്നേഹം ഉദരത്തിലേക്ക് ഒലിച്ചിറങ്ങിയപ്പോഴാണ് ഞാനുണ്ടായത്. എൻ്റെ അച്ഛന് നന്ദി പറയാം. എൻ്റെ ജന്മത്തിൽ പാതിയായവന് നന്ദി പറയാം. ഈ ജന്മം തന്നതിന് നന്ദി പറയാം. ഈ അച്ഛൻ ഉണ്ടായതുകൊണ്ടാണ് ഞാനുണ്ടായത്. അതുകൊണ്ട് തന്നെ അച്ഛൻ്റെ എല്ലാ കുറവുകളോടൊപ്പം അച്ഛനെ സ്നേഹിക്കാം. അച്ഛനെ അറിഞ്ഞും അറിയാതെയും തള്ളിപ്പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അമ്മയോട് ഈ അച്ഛനെ എന്തിനാ കെട്ടിയതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഈ അച്ഛൻ എനിക്ക് വേണ്ടായിരുന്നു എന്ന് ചിലപ്പോഴൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനും നമ്മളെ വളർത്താനൊന്നും അറിയില്ലായിരുന്നു. അച്ഛനും അച്ഛനെ മക്കളെയൊന്നും വളർത്താൻ പഠിച്ചിട്ടില്ല. അതുകൊണ്ട് അച്ഛൻ നമ്മളോട് ചെയ്ത തെറ്റുകൾക്കൊക്കെ നമുക്കിപ്പോൾ അച്ഛനോട് ക്ഷമിക്കാം നിരുപാധികം. എന്നിട്ട് അച്ഛനെ ഏതെങ്കിലും രീതിയിൽ അറിഞ്ഞും അറിയാതെയും വാക്കുകൊണ്ടോ ചിന്ത കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ലഭിച്ച അറിവിൻ്റെയും ആ ജ്ഞാനത്തിൻ്റെയും വെളിച്ചത്തിൽ അച്ഛനോട് നമുക്ക് നിരുപാധികം സോറി പറയാം. I am sorry അച്ഛാ, I am sorry, please forgive me. ഈ മോനോട് ക്ഷമിക്കച്ചാ, ഈ മോളോട് ക്ഷമിക്കച്ചാ. ഏതെങ്കിലും രീതിയിൽ അച്ഛൻ്റെ കണ്ണ് നിറയാനിട വരുത്തിയിട്ടുണ്ടെങ്കിൽ I love you. അച്ഛനെനിക്കിഷ്ടമാണ്, അച്ഛനോട് എനിക്ക് സ്നേഹമായിരുന്നു, പ്രകടിപ്പിക്കാൻ കഴിഞ്ഞില്ലെന്നേ ഉള്ളൂ. എനിക്ക് സ്നേഹം തന്നെയാണ് ഇപ്പോഴും. നന്ദി, നന്ദി. ഈ ജന്മത്തിൽ പാതിയതിന് നന്ദി, അനന്തകോടി നന്ദി. Thanks a lot, thanks a lot, thanks a lot. അച്ഛൻ നിങ്ങളുടെ അടുത്തേക്ക് നടന്നു വരുന്നതും നിങ്ങളെ മാറോട് ചേർത്തണയ്ക്കുന്നതും നെറുകയിൽ ചുംബിക്കുന്നതും ഒന്ന് വിഷ്വലൈസ് ചെയ്തേ, ഒന്ന് മനസ്സിൻ്റെ ഭാവനയിൽ കണ്ടേ. സൂര്യനായി തഴുകി ഉറക്കമുണർത്തുമെൻ്റെ അച്ഛനെയാണെനിക്കിഷ്ടം. ഞാനൊന്നു കരയുമ്പോൾ അറിയാതെ ഇടറുമൻ അച്ഛനെയാണെനിക്കിഷ്ടം. അച്ഛനെനിക്കിഷ്ടമായിരുന്നു. മധുരപലഹാരങ്ങൾ വാങ്ങിക്കൊണ്ട് ജോലി കഴിഞ്ഞു വരുന്ന അച്ഛൻ, എനിക്ക് വേണ്ടി വെയിൽ കൊണ്ട് എനിക്ക് വേണ്ടി തണൽ തന്ന അച്ഛൻ, വെയിലത്ത് വാടിക്കരിഞ്ഞു പോയ അച്ഛൻ, ജോലി ചെയ്ത് തളർന്നു വരുന്ന അച്ഛൻ, ആ അച്ഛനെ ഒന്ന് പരിഗണിക്കാൻ പറ്റാത്തതിൽ ഇപ്പം നമുക്ക് സോറി പറയാം. അച്ഛൻ നിങ്ങളുടെ തലയിൽ കൈവച്ച് നിങ്ങളുടെ അനു നിങ്ങളെ അനുഗ്രഹിക്കുന്നൊന്ന് മനസ്സിൽ കണ്ടേ. അച്ഛൻ തലയിൽ കൈവച്ചുകൊണ്ട് മക്കളെ നീ ഒരു അനുഗ്രഹമാകും, മോളൊരനുഗ്രഹമാണ്, മോനൊരു അനുഗ്രഹമാണെന്ന് പറയുന്നത് കണ്ടേ. ആത്മനിർവൃതിയോടുകൂടി അച്ഛനെ ചേർത്ത് വിളിച്ച് അച്ഛൻ്റെ കവിളിൽ ഉമ്മ കൊടുക്കാം. നിങ്ങളുടെ അച്ഛനൊക്കെ ജീവനോടെ ഇരിപ്പുണ്ടെങ്കിൽ ഇന്ന് വീട്ടിൽ ചെന്ന് ചെല്ലുമ്പോൾ അല്ലെങ്കിൽ പുറത്താണെങ്കിൽ ഒന്ന് ഫോണിൽ വിളിക്കാം, ഒന്ന് അരികത്തിരിക്കാം, ഒന്ന് ചാരയിരിക്കാം, ഒന്ന് ചേർന്നിരിക്കാം, ഒന്ന് കെട്ടിപ്പിടിക്കാം. അച്ഛനമ്മയൊക്കെ ഉള്ളപ്പോൾ മാത്രമാണ് ജീവിക്കുന്നത്. അവരൊക്കെ പോയിക്കഴിഞ്ഞ് പിന്നെ നമ്മൾ എന്തെല്ലാം ഉണ്ടെന്ന് പറഞ്ഞാലും ഒരു പ്രയോജനവുമില്ല. അച്ഛൻ്റെ സ്നേഹം ആവോളം നിവർന്നുകൊണ്ട് ഇനി നമുക്ക് നമ്മളെ ആദ്യാക്ഷരങ്ങൾ കുറിപ്പിച്ച ആശാനും ആശാട്ടി മുതൽ ഇന്നലെ വരെ നമ്മൾക്ക് ഗുരുവായ നിയോഗിക്കപ്പെട്ട സകല അധ്യാപകരെയും ഓർത്തുകൊണ്ട് നന്ദി പറയാം. ഏതെങ്കിലും അധ്യാപകരെയൊക്കെ അറിവില്ലാതെ ഇരട്ടപ്പേര് വിളിച്ചിട്ടുണ്ടെങ്കിൽ, അവരെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ, അവർക്കെതിരെ കള്ളസാക്ഷ്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അവരെ മുനകൂർത്ത മുള്ളുകൊണ്ട് കുത്തിനോവിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഹൃദയത്തിൻ്റെ നിറവിൽ നിന്ന് നമുക്ക് അഗാധമായി സോറി പറയാം.
എന്നെ എൻ്റെ അധ്യാപകരെ, I am sorry, please forgive me, please forgive me, I love you, I love you, thank you, thank you, thank you. രണ്ട് കൈകളും നെറ്റിത്തടത്തിൽ വെച്ചുകൊണ്ട് നമുക്ക് ജ്ഞാനം പകർന്നു തന്ന, കണക്ക് കൂട്ടാൻ പഠിപ്പിച്ച, സയൻസ് പഠിപ്പിച്ച നമ്മുടെ അധ്യാപകരെ എല്ലാം മനസ്സിൽ ഓർത്തുകൊണ്ട് ആ നെറ്റിയിൽ കൈവച്ചുകൊണ്ട് നമുക്കവരോട് സോറി പറയാം. I am sorry, I am sorry, please forgive me, please forgive me, I love you. ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായ സകല അധ്യാപകരും ഇപ്പോൾ വാനമേഘങ്ങളിൽ നിന്നുകൊണ്ട് നമ്മുടെ തലയിലേക്ക് പുഷ്പവൃഷ്ടി നടത്തുന്നതായിട്ട് കാണുക. ഇന്നു മുതൽ നീ പോകുന്ന വഴികളിൽ പ്രകാശം വിതറും, നീ ചെല്ലുന്നിടം അനുഗ്രഹിക്കപ്പെടും, നീ ചെയ്യുന്ന കാര്യങ്ങൾ അനുഗ്രഹിക്കപ്പെടും, നീ ഇന്നു മുതൽ ഒരു അനുഗ്രഹമായിരിക്കുമെന്ന് സകല അധ്യാപകരും ചേർന്ന് നമ്മളോട് പറയുന്ന മനസ്സിൽ കണ്ടേ. ആ ആത്മവിശ്വാസത്തോടു കൂടി നമുക്ക് ഈ മെഡിറ്റേഷനിൽ നിന്നും പിൻവാങ്ങാം. എല്ലാവരാലും നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. ഇന്നു മുതൽ പറയൂ മനസ്സിൽ, ഞാനൊരു അനുഗ്രഹമാണ്. ഇന്നലെ വരെ ശാപമായിരുന്നു എന്ന് പറഞ്ഞെങ്കിൽ ഇന്ന് നിങ്ങൾ മാറ്റി പറയൂ, ഞാനൊരു അനുഗ്രഹീതനാണ്, ഞാനൊരു അനുഗ്രഹീതയാണ്. ഒരു ബസ് കിട്ടിയില്ലെങ്കിൽ, ഒരു ട്രെയിൻ കിട്ടിയില്ലെങ്കിൽ, ഒരു ടിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ, ഒരു അഡ്മിഷൻ കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഉടനെ പറയും ഞാനൊരു ശാപമാണെന്ന്. എങ്കിൽ ഇന്നത് അവസാനിപ്പിക്കൂ. ഇന്ന് മുതൽ എന്തെല്ലാം തകർച്ചകൾ വന്നാലും അതെൻ്റെ വിജയത്തിൻ്റെ മുന്നോടിയാണ്, എനിക്കൊരു പാഠപുസ്തകമാണ്, ഞാനൊരു അനുഗ്രഹമാണ്, ഞാനൊരു വിജയിയാണെന്ന് നമുക്ക് മനസ്സിൽ പറയാം. ഇന്ന് മുതൽ നമുക്ക് അനുഗ്രഹത്തിൻ്റെ പാത്രങ്ങളാകാം. ഇന്ന് മുതൽ അനുഗ്രഹത്തിൻ്റെ അവകാശികളാകാം. നമ്മൾ അനുഗ്രഹം അവകാശമാക്കിയവരാണ്. തീർച്ചയായും നമ്മൾ പിന്നിടുന്ന വഴികളിലെല്ലാം ഈ അനുഗ്രഹം നമ്മളെ പിന്തുടരും, ഉറപ്പ്. നന്ദി പറയാം. നന്ദി, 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 നന്ദി. ഞാൻ അഞ്ച് മുതൽ താഴേക്ക് എണ്ണുമ്പോൾ സാവധാനം നിങ്ങൾക്ക് കണ്ണു തുറക്കാം. Slowly and gradually open your eyes. Five, four, three, two, one, zero. ഇന്ന് നമുക്ക് കണ്ണു തുറന്ന് കാണുമ്പോൾ പുതിയ ആകാശം കാണാം, പുതിയ ഭൂമി കാണാം. നമ്മളിന്ന് കാണുന്നവരെയെല്ലാം പുതിയൊരു വ്യൂവിലൂടെ കാണാം. എല്ലാവരും നമ്മളെ അനുഗ്രഹിക്കുന്ന പോലെ, എല്ലാവരും നമ്മുടെ വിജയത്തിൽ ചേർന്ന് നിൽക്കുന്ന പോലെ നമുക്ക് കണ്ടു തുടങ്ങാം. നമ്മുടെ കാഴ്ചപ്പാടുകളെ പാടെ മാറ്റാം. ഇന്നു മുതൽ ഒരു അനുഗ്രഹീതനെ പോലെ, അനുഗ്രഹീതയെ പോലെ നമുക്ക് പെരുമാറാം, നടക്കാം, ജീവിക്കാം. പ്രിയപ്പെട്ടവരെ, ഞാൻ നടത്തുന്ന ഇരുപത്തിയൊന്ന് ദിവസത്തെ ആ നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ കെൽപ്പുള്ള ഇരുപത്തിയൊന്ന് ദിവസത്തെ മോർണിംഗ് മെഡിറ്റേഷൻ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ജോയിൻ ചെയ്യുക. ഈ മോർണിംഗ് മെഡിറ്റേഷൻ പുസ്തക രൂപത്തിൽ ഇറങ്ങിയിട്ടുണ്ട്, മാറേണ്ടത് ഞാനോ എന്ന പുസ്തകം. ഈ പുസ്തകം വേണ്ടവരും താഴത്തെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്കൊരു അനുഭവമായെങ്കിൽ നിങ്ങളുടെ ഒരു അനുഭവക്കുറിപ്പ് കമൻറ്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. ഒരു ലൈക്ക് തരാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. എന്നെ സ്നേഹിക്കുന്നതിനും ഈ വീഡിയോ നെഞ്ചിലേറ്റിയതിനും നന്ദി, അനന്തകോടി നന്ദി.